Hello, welcome or welcome back to my YouTube channel. ഒരു കല്യാണത്തിന് പോയാലോ? ഇപ്പോൾ കുറച്ചധികം ദിവസമായിട്ട് ഒരു കല്യാണമൊക്കെ കൂടിയിട്ട്, കുറച്ചധികം ദിവസം എന്നല്ല, കുറച്ചധികം മാസം എന്ന് പറയണതായിരിക്കും കറക്റ്റ്. റീസെൻ്റ്ലി ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ കല്യാണമാണ് കേട്ടോ അറ്റൻഡ് ചെയ്തത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം പോണത് കല്യാണം ഇതാണ്. പണ്ടൊക്കെ ചെറുതായിരിക്കുമ്പോഴൊക്കെ ഈ കല്യാണത്തിന് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കല്യാണത്തിന് പോകാൻ, തലേന്നത്തെ പാർട്ടിക്ക് പോകാൻ. ഞങ്ങളുടെ അവിടെ മലപ്പുറത്ത് തലേന്നത്തെ ഫംഗ്ഷന് പാർട്ടി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതിനൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. വലുതായി കഴിഞ്ഞപ്പോൾ ഈ കല്യാണത്തിന് പോക്കൊക്കെ ഒരു ചടങ്ങായി മാറിയിട്ടുണ്ട്. വലിയ താല്പര്യമില്ല എങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ കല്യാണത്തിന് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. ക്യാമറ കണ്ടപ്പോൾ ഓടുന്ന ഓട്ടമാണ്. എന്തായാലും ദൈവം സഹായിച്ച് എൻ്റെ കസിൻസിനൊന്നും വീഡിയോ എടുക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. എങ്കിലും ഞാനിതുപോലെ വെറുപ്പിച്ച് ക്യാമറ ഒക്കെ അതിലെ ഇതിലേക്ക് കൊണ്ടുപോയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് വീഡിയോ എടുക്കും കേട്ടോ. എൻ്റെ വീഡിയോ എടുക്കരുത്, വീഡിയോ എടുത്താൽ ഞാൻ റിപ്പോർട്ട് അടിക്കുന്നൊക്കെയാണ് പറയണത്. ഇനി അവൻ ഈ വീഡിയോ കാണുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു കണ്ടറിയണം. ഇതാ ഈ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം കേട്ടോ. കൃഷ്ണൻ്റെ അമ്പലമാണ്. ഞാനിതാ ഒരു സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ ഇട്ടേക്കണത്. ഞങ്ങൾ എത്തിയപ്പോഴേക്കും കെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും മഴയോ, നല്ല പൊരിഞ്ഞ വെയിലാണല്ലോ പുറത്തുനിന്ന്. പക്ഷെ രാവിലെ നല്ല മഴയായിരുന്നു. കല്യാണം കൊളാവരുതേന്നായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന. അപ്പോൾ ചെക്കനെയും പെണ്ണിനെയും കാണണ്ടേ? കെട്ട് ഓൾറെഡി കഴിഞ്ഞതുകൊണ്ട് താലികെട്ട് ഒന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. ഇത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്കനെയും പെണ്ണിനെയും കാണാം കേട്ടോ. ഞാൻ എന്തായാലും കുറച്ചും കൂടെ അടുത്തുനിന്ന് കാണിച്ചു തരാം. അതാ ഇതാണ് നമ്മുടെ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും. ഫ്രണ്ടിൽ അതാ ബാഗിട്ട് പോണതാണ് കല്യാണ പെണ്ണിൻ്റെ അമ്മ കേട്ടോ. അതായത് ചിറ്റയുടെ ചേച്ചി. ഈ നടന്നു വരുന്നതും ചിറ്റയുടെ മൂത്ത ചേച്ചിയാണ് കേട്ടോ. ആകാശമൊക്കെ കണ്ടോ? ആകാശമൊക്കെ എനിക്ക് എപ്പോഴും ഒരു ഒബ്സഷനാണ് കേട്ടോ. ഇതുപോലെ നല്ല തെളിഞ്ഞ ആകാശമൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലത്തെ മഴ കണ്ടപ്പോൾ കല്യാണം കുളമായി എങ്ങനെ പോകുമെന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. ഇപ്പോൾ നോക്കിക്കേ, വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വെയിലാണ് കേട്ടോ. അത്രയ്ക്കും ചൂടായിരുന്നേ. പക്ഷേ ഇതാ ഈ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അമ്പലമൊക്കെ അടച്ചിട്ടുണ്ട്, കല്യാണം ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ലല്ലോ. പിന്നെ ഈ കണ്ണാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ കണ്ണാടി കണ്ടാലും ഒരു വീഡിയോയോ ഒരു ഫോട്ടോയോ ഒക്കെ എടുത്തില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ലല്ലോ. ഇത് അമ്പലത്തിൻ്റെ അവിടെ സൈഡിൽ ചന്ദനം തൊടാനും നോക്കാനൊക്കെ ആയിട്ട് വെച്ചേക്കണ കണ്ണാടിയാണ് കേട്ടോ. എന്തായാലും ഇത്രയും നേരം ഞാൻ ഒറ്റയ്ക്കായിരുന്നു ക്യാമറ ഒക്കെ എടുത്തേക്കുന്നത്. അപ്പോഴേക്കും എൻ്റെ ക്യാമറാമാൻ വന്നു. ക്യാമറാമാൻ എന്നല്ല, ക്യാമറ വുമൺ എന്ന് പറയണതായിരിക്കും ശരി. ഞാൻ അവളെ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ തത്തമ്മ ദാ ഓടിപ്പോണുണ്ട് ആൾ. അവക്കും ക്യാമറയിൽ പ്രത്യക്ഷപ്പെടാൻ ഇഷ്ടമില്ല, പക്ഷെ വീഡിയോ ഇങ്ങനെ എടുത്തു തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് എൻ്റെ ചിറ്റ, ഇപ്പുറത്ത് നിൽക്കുന്ന അച്ചാമ്മ, മറ്റേതെൻ്റെ അമ്മ, പിന്നെ കൊച്ചച്ഛൻ്റെ മോള്. അവളാണ് എനിക്ക് എന്ത് ചെയ്യും വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. അവളുടെ വീഡിയോ ഞാൻ ഇതിന് മുന്നത്തെ ലോങ് വീഡിയോയിലൊക്കെ അവളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിന് പോയാൽ താലികെട്ടും കല്യാണച്ചെക്കനെയും കല്യാണ പെണ്ണിനെയും കണ്ടു കഴിഞ്ഞാലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണല്ലോ സദ്യ. അപ്പോൾ ഇതവിടെ സദ്യയൊക്കെ വിളമ്പിയിട്ടുണ്ട്. പരിപ്പാണ് കേട്ടോ അത്. ഞങ്ങളുടെ ഏരിയയിലൊന്നും ഇതുപോലെ പരിപ്പ് വിളമ്പത്തില്ല. സാമ്പാർ, മോരുകറി അങ്ങനെയൊക്കെ വരുന്നത്. ഈ ഒരു ഏരിയയിലേക്കൊക്കെ ഇതുപോലെ പരിപ്പ് വിളമ്പും.
അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇതാ പായസം. ആ അടപ്രഥമനാണെന്നാണ് തോന്നുന്നത്. എനിക്ക് വലിയ മധുരത്തിനോടൊന്നും വലിയൊരു ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല, അധികം മധുരമൊന്നും കഴിക്കില്ല. എന്നാലും സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ പായസം കുടിക്കണമല്ലോ, അതൊരു നാട്ടു നടപ്പാണല്ലോ. അപ്പോൾ പായസമൊക്കെ പപ്പടമൊക്കെ കൂട്ടി കഴിച്ചിട്ട് കൊള്ളായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇത് എൻ്റെ ചിറ്റയാണ് കേട്ടോ, കൊച്ചച്ഛൻ്റെ വൈഫാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഫോണൊക്കെ അവളെ ഏൽപ്പിച്ചു. അതിന് ശേഷം എടുത്തേക്കുന്ന വീഡിയോസാണിത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വേണ്ടപ്പെട്ടവരാണല്ലോ, അതായത് നമ്മുടെ കസിൻ്റെ കല്യാണമാണല്ലോ, കഴിച്ച പാടെ ഓടിപ്പോണത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നല്ലൊരു അമ്പലക്കുളം ഉണ്ട് കേട്ടോ, നല്ല നീറ്റായിട്ട് അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഇതാണ് കേട്ടോ അമ്പലക്കുളമാണ്, കൃഷ്ണൻ്റെ അമ്പലമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ അമ്പലക്കുളം, ഒരാല്, നല്ല വെയിലായിരുന്നെങ്കിലും നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അമ്പലക്കുളം. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് ഈ ഗേറ്റ് അടച്ചിട്ടേക്കുവാണ്, നമുക്കതുവഴി ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ അവിടെ വേണമെങ്കിൽ നമുക്ക് ലോക്ക് തുറന്ന് ഇറങ്ങാം, പൂട്ടിട്ട് പൂട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ അങ്ങോട്ട് കടന്നില്ല കേട്ടോ. പക്ഷെ ഓപ്പോസിറ്റ് സൈഡ്, ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇറങ്ങാനും കാലൊക്കെ നനയ്ക്കാനും ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പക്ഷെ അത്യാവശ്യം വെള്ളമുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് എല്ലാവരുമായിട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ അവസാനം വീട്ടിലെത്തിയിട്ടുണ്ട്. നട്ടുച്ച സമയമാണ്, അറിയാമല്ലോ, കല്യാണത്തിനൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ക്ഷീണം പോലെ ആയിരിക്കും. അങ്ങനെ കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.